അതുകൊണ്ട് ദയവ് ചെയ്ത് വലിയ വലിയ ഉപദേശങ്ങൾ മക്കൾക്ക് കൊടുക്കാതിരിക്കുക. പുതിയ തലമുറ ഉപദേശങ്ങൾ കേട്ട് മടുത്തവരാ. പകരം എത്രയോ സ്ഥലങ്ങളിൽ നമ്മൾ പല പരിപാടികൾക്കും ക്ഷണിക്കപ്പെട്ട കൂട്ടത്തിൽ ഈ കഴിഞ്ഞ വർഷം തന്നെ 10-ലധികം സ്ഥലങ്ങളിൽ ഈ ലഹരിക്കെതിരായിട്ടുള്ള ചില സമ്മേളനങ്ങളിൽ പോകാനിട വന്നു. അപ്പം അവിടെയൊക്കെ ഗംഭീര പ്രസംഗമാണ് ലഹരിക്കെതിരായിട്ട്. ഒരു രാഷ്ട്രീയ പ്രതിനിധി ഉണ്ടാവും, അല്ലെങ്കിൽ വേറൊരു രാഷ്ട്രീയ പ്രതിനിധി ഉണ്ടാവും, ഒരു മതപ്രതിനിധി ഉണ്ടാവും, വേറൊരു മതപ്രതിനിധി ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ഒരു സാംസ്കാരിക സമ്മേളനങ്ങളുടെ ഒരു സ്വഭാവം. അപ്പോൾ ലഹരിക്കെതിരായിട്ട് ഗംഭീര പ്രസംഗങ്ങളാണ്. അവിടെ നമ്മൾ പറഞ്ഞു, ലഹരിക്കെതിരായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ പറയില്ല. കാരണം മനുഷ്യനായി ജനിച്ച എന്തെങ്കിലും ലഹരി ഇല്ലാച്ചാ എന്തിനാ പിന്നെ അവൻ്റെ ജീവിതം? നമ്മൾ മനുഷ്യരായി ജനിച്ചു, ഉണ്ടുറങ്ങി മാത്രം കഴിഞ്ഞാൽ മതിയോ? എന്തെങ്കിലുമൊക്കെ ലഹരി വേണ്ടേ നമുക്ക്? ഒരു ലഹരി ഇല്ലാത്തൊരു ജീവിതം എന്തിനു കൊള്ളും? മാത്രമല്ല, ഞാൻ ശങ്കര പരമ്പരയിൽപ്പെട്ട ഒരു സന്യാസിയാണ്. സ്വാമി ചിദാനന്ദ പുരി എന്ന് പറയുമ്പോൾ ആ പുരി നാമം സൂചിപ്പിക്കണത് ഇയാൾ ശങ്കര പരമ്പരയിൽപ്പെട്ട ആളാണെന്നും ശൃംഗേരി മഠത്തിൻ്റെ പിന്മുറയായിട്ട് വന്ന നാമമാണെന്നും പുരി എന്ന് കേൾക്കുമ്പോൾ മനസ്സിലാക്കണം. ലോകത്തിൽ ഏറ്റവും അധികം ലഹരി വാരി വിതറിയ ആളാരാന്ന് ചോദിച്ചാൽ ശങ്കരാചാര്യരാന്ന് ഞാൻ പറയും. സൗന്ദര്യ ലഹരി, ശിവാനന്ദ ലഹരി, ആനന്ദ ലഹരി, ജീവൻ മുക്താനന്ദ ലഹരി, അങ്ങനെ പോവുക. ജീവൻ മുക്താനന്ദ ലഹരിക്ക് ഉപരി ഒരു ലഹരി ഇല്ല. ഇതെന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മുടെ മക്കൾക്ക് ചെറുപ്പത്തിലേ ഈ വക ലഹരികൾ നമ്മൾ പരിചയപ്പെടുത്തിയാൽ അവർ ചെറിയ ചെറിയ ലഹരീൻ്റെ പിന്നാലെ പെട്ടുപോവുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? വലിയ ലഹരി പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയ ലഹരീൻ്റെ പിന്നാലെ പോവോ? ഒരിക്കലുമില്ല. നാമജപത്തിൻ്റെ ലഹരി, ഭജനകളുടെ ലഹരി, ഈ സമൂഹത്തിൽ സേവാപ്രവർത്തനം ചെയ്യുന്ന ലഹരി, കഷ്ടപ്പെടുന്നവന് ക്ലേശിക്കുന്നവന് ഒരു സാന്ത്വന സ്പർശം ചെയ്യുന്ന ലഹരി, ഈ ക്ഷേത്രത്തിൽ ദിവസവും വന്ന് ഉപാസിക്കുന്നതിൻ്റെ ഒരു ലഹരി, ഈ ലഹരി ചെറുപ്പത്തിലെ അനുഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർ ചെറിയ ചെറിയ പുകയുടെ പിന്നാലെയോ ചില രാസവസ്തുക്കളുടെ പിന്നാലെയോ ചില കുത്തിവെപ്പിൻ്റെ പിന്നാലെയോ ചില മണത്തിൻ്റെ പിന്നാലെയോ പോവില്ല, ഉറപ്പാണ്. പക്ഷേ ഇത് നമ്മുടെ മക്കൾക്ക് നൽകുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു. ഇത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നൽകുന്നതിൽ ഈ തലമുറ പരാജയപ്പെടുന്നു. അവിടെയാണ് കുഴപ്പം.
അതുകൊണ്ട് ചെറുപ്പത്തിലെ ഈ ഭക്തിയുടെ, ജപത്തിൻ്റെ, കീർത്തനങ്ങളുടെ, ഭജനയുടെ, സത്കർമ്മങ്ങളുടെ, ശാസ്ത്രവിചാരത്തിൻ്റെ എന്ന് വേണ്ട സാത്വിക ലഹരി നമ്മുടെ കുട്ടികൾക്ക് നൽകാൻ നമുക്ക് സാധിക്കണം. അതിലേക്ക് യുവസമൂഹത്തെ ആകർഷിക്കാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തന പദ്ധതികൾ വേണം. ചെറുപ്പക്കാരുടെ ഇടയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ അതിനനുസരിച്ച ശൈലികൾ നമ്മൾ സ്വീകരിക്കണം. നാളെ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടോണ്ടേ? ഒരു തലമുറയുടെ ഏകദേശം വാർദ്ധക്യത്തിലേക്ക് അടുത്ത് കാര്യക്ഷമത ഇല്ലാതാകുമ്പോൾ ഒരു ശൂന്യത വരാമോ? അതുകൊണ്ട് പുതിയ തലമുറയെ ശരിക്ക് പ്രേരിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും നമ്മൾ ശ്രമിക്കുക. എങ്ങനെ? ഉപദേശങ്ങളിലൂടെയല്ല. ഉപദേശങ്ങൾ കേട്ട് മടുത്തവരാണ് നമ്മുടെ മക്കൾ. മറിച്ച് മാതൃകാചരണങ്ങളിലൂടെ. മാതൃകാചരണങ്ങളിലൂടെ മാത്രമേ സാധിക്കൂ. നോക്കൂ, ഇനി പറയുന്ന ദൃഷ്ടാന്തം കേട്ടിട്ട് ആരെങ്കിലും വന്ന് നമസ്കരിക്കണത് ചിദാനന്ദപുരി സ്വാമിക്ക് ഇഷ്ടമെന്ന് ആരും തോന്നരുത്. ആരും നമസ്കരിക്കണതിൽ ഇഷ്ടവുമില്ല, ഇഷ്ടക്കേടുമില്ല, രണ്ടുമില്ല. പക്ഷെ ദൃഷ്ടാന്തം ഇതാണ്. ഒരു സ്ഥലത്ത് ഒരു പ്രഭാഷണത്തിന് പോയി. പ്രഭാഷണം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് അങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഉടനെ ഒരു അമ്മ ഒരു 3, 3.5, 4 വയസ്സുള്ളൊരു കുഞ്ഞിനെയും പിടിച്ചു വന്നിട്ട് സ്വാമിയുടെ കാല് പിടിക്കുക. ഈ കുട്ടി നോക്കിയപ്പോൾ കാലിന് വിശേഷമൊന്നുമില്ല. പിന്നെ കുട്ടി പകച്ചു നിൽക്കുക. നിന്നോടാ പറഞ്ഞു കാല് പിടിക്കാൻ. എനിക്ക് തടുക്കാൻ കഴിയുന്നതിന് മുമ്പ് ഈ അമ്മ കുഞ്ഞിനെ പിടിച്ച് വളച്ച് കാല് പിടിപ്പിക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു, എന്തമ്മ നിങ്ങൾ ചെയ്യണത്? നിങ്ങൾ ചെയ്യുന്ന എന്താ നിങ്ങൾ അറിയുന്നുണ്ടോ? ദയവ് ചെയ്ത് ചെയ്യല്ലോ. എന്താ സ്വാമി, ചെറുപ്പത്തിലെ നല്ല ശീലങ്ങൾ ശീലിക്കട്ടെ. നല്ല ശീല ഒരുത്തരുടെ കാല് പിടിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ത് നല്ല ശീലമാണ്. കാരണം ആ കുട്ടി ജീവിതത്തിൽ ഏറ്റവും വെറുക്കുക ഒരു സന്യാസിയായിരിക്കും. അവൻ ഏറ്റവും പുച്ഛം ഒരു സന്യാസിയോടായിരിക്കും വളർന്നു വരുമ്പോൾ. കാരണം കുട്ടികൾക്ക് വലിയ ഈഗോ ആണ്, ചെറിയ മക്കൾക്ക് വലിയ ഈഗോ ഉണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ 6 മാസമുള്ള കുട്ടിയെ തൻ്റെ കുട്ടീനെ എടുക്കാണ്ട് വേറൊരു കുട്ടീനെ എടുത്ത് കാണിച്ചു കൊടുത്താൽ അപ്പോൾ കാണാം ഈ കുട്ടിയുടെ ഈഗോ എത്രയാണ്. വലിയ ഈഗോ ആണ് മക്കൾക്ക്. അതിന് വേദന വരുന്ന സമയത്ത് ഒരു സമൂഹ മധ്യത്തിൽ എന്നെ അമ്മ അപമാനിക്കുന്നതിന് കാരണക്കാരൻ ഈ കാഷായ വസ്ത്രക്കാരനാന്ന് തോന്നൽ വന്നു കഴിഞ്ഞാൽ മരിക്കുന്നവരെ ആ കുട്ടിക്ക് വെറുപ്പായിരിക്കും സന്യാസിയോട്. അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചേ, അമ്മ നിങ്ങൾ എന്താ ചെയ്യണമെന്നറിയോ?
ഈ സമയത്ത് ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണം കേൾക്കാത്ത, ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിനോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കാണാത്ത ഒരമ്മ ഓടി വന്ന് നമസ്കരിച്ചു. ഉടനെ അത് അവരുടെ കുട്ടി വന്ന് നമസ്കരിക്കണം. ഇതാണ് ദൃഷ്ടാന്തം. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തത്തെ. എന്തെന്താണോ ശ്രേഷ്ഠൻ ആചരിക്കുന്നത് അത് അത് മറ്റുള്ളവർ പിന്തുടരും. ശ്രേഷ്ഠനായ വ്യക്തി എന്തിനെ പ്രമാണമായി സ്വീകരിക്കുന്നുവോ അതിനെ മറ്റുള്ളവർ പ്രാമാണീകരിക്കും. ഇത് ഭഗവാന്റെ വാക്യമാണ്, ഗീതയുടെ വാക്യമാണ്. അപ്പൊ വീട്ടിൽ മുതിർന്നവരെന്ത് ചെയ്ത് കാണിക്കുന്നോ അതാണ് മക്കൾ കണ്ട് കണ്ട് ശീലിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് വലിയ വലിയ ഉപദേശങ്ങൾ മക്കൾക്ക് കൊടുക്കാതിരിക്കുക. പുതിയ തലമുറ ഉപദേശങ്ങൾ കേട്ട് മടുത്തവരാ. പകരം സ്വജീവിതത്തിൽ ആചരിച്ച് കാണിക്കുക. അങ്ങനെ ആചരിച്ച് കാണിക്കുന്നതിലൂടെ നമുക്ക് അവരെ ധാർമ്മികമായി ഉയർത്താം. അതിനായിക്കൊണ്ടുള്ള പരിശ്രമം ഉണ്ടാവണം. ഒപ്പത്തിനൊപ്പം നമ്മുടെ കുടുംബങ്ങൾ ഭദ്രങ്ങളായി നിലനിൽക്കണമെങ്കിൽ സാമ്പത്തികമായ ശക്തി വേണം. ഏതാണോ അവനവൻ്റെ മേഖല, അതിൽ ബുദ്ധിപൂർവം കഠിനമായി അധ്വാനിച്ച് പണം സമ്പാദിക്കണം, ധനം സമ്പാദിക്കണം. കുടുംബങ്ങൾ ഐശ്വര്യയുക്തമായിരിക്കണം. ഈ കുടുംബങ്ങൾ ഐശ്വര്യയുക്തമായിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ പല സ്ഥലത്ത് സഞ്ചരിക്കുകയാണല്ലോ. പല സ്ഥലത്തും പോയി കഴിഞ്ഞാൽ കാണാം guruvayoorappan ഈ വീടിൻ്റെ ഐശ്വര്യം, ഇല്ലേ, ശബരിമല അയ്യപ്പനി വീടിൻ്റെ ഐശ്വര്യം, കാടാമ്പുഴ ഭഗവതി വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ ബോർഡുകൾ. വീട്ടിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒട്ടും ഐശ്വര്യം ഉണ്ടാവില്ല, ബാക്കിയൊക്കെ ഉണ്ടാവും. സ്റ്റിക്കർ ഉണ്ടാവും ഗംഭീരമായിട്ട് ഒട്ടിച്ച് വെച്ചിട്ട്. ഇത് കണ്ട് മടുത്തു. ഇത് കണ്ട് മടുത്തിട്ട് 10-30 കൊല്ലം മുമ്പ് ആശ്രമത്തിൽ നിന്ന് ഒരു സ്റ്റിക്കർ ഇറക്കിയിരുന്നു. വ്യാപകമായി ലക്ഷക്കണക്കിന് പ്രചരിച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കർ ഇതാണ്: നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഈ വീടിൻ്റെ ഐശ്വര്യം. എന്താ സ്റ്റിക്കർ ഇറക്കാണ്ടായ സാഹചര്യം എന്നറിയോ? പറഞ്ഞുതരാം. അത് 10-30 വർഷം മുമ്പാണ്. നമ്മളൊരു പ്രഭാഷണത്തിന് പോവുകയാണ്, തൃശ്ശൂർ ജില്ലയിലാണെന്നാണ് ഓർമ്മ. നാഷണൽ ഹൈവേയുടെ സൈഡിൽ ഒരു വാഹനം ഇടിച്ച് തകർന്ന് കിടക്കുകയാണ്. ഒരു കാറ് ഇടിച്ച് തകർന്നിട്ടുണ്ട്. ആ കാറിൻ്റെ മുൻസീറ്റിലിരുന്ന രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. മരിച്ചു എന്ന് കേട്ടപ്പോൾ സന്തോഷമാണ്, കാരണം അതിൻ്റെ പിന്നിലിരുന്നവരുടെ പരുക്ക് അത്ര ഭീകര. അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാണ്ട് മരിച്ചു എന്ന് കേട്ടിട്ട് സന്തോഷമല്ല. അത്ര മാരകമായ പരുക്കാണ് പിൻസീറ്റിലിരിക്കുന്നവരുടേത്. എത്രയോ നല്ലത് മരിക്കണതായിരുന്നു എന്ന് തോന്നിപ്പോവും.
ഈ കാറിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ് കുറച്ച് ഭാഗം പൊടിയാതെ കിടക്കണുണ്ട്, ബാക്കിയെല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റിക്കറുണ്ട്, ശ്രീ guruvayoorappan ഈ വാഹനത്തിൻ്റെ ഐശ്വര്യം. എന്താ ഐശ്വര്യ? വാഹനത്തിൻ്റെ ഐശ്വര്യം എന്താ? നിയമം അനുസരിച്ച് വണ്ടി ഓടിക്കുക, മെക്കാനിക്കൽ സർവീസ് കറക്റ്റായിട്ട് നടത്തുക, ഓയിൽ സർവീസൊക്കെ വേണ്ടതുപോലെ നടത്തുക, വണ്ടി കണ്ടീഷനാണെന്ന് ഉറപ്പ് വരുത്തുക, നിയമം അനുസരിച്ച് ഓടിക്കുക. ഇതാണ് വാഹനത്തിൻ്റെ ഐശ്വര്യം, അല്ലാണ്ട് ഗുരുവായൂരപ്പനല്ല. ചിന്തിക്കുക. guruvayoorappan പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ വാഹനത്തിൻ്റെ ഐശ്വര്യം ഞാനാണ്? ഇതൊക്കെ ഓരോ കമ്പനിക്കാർ ഇറക്കുകയാണ്, അത് സ്റ്റിക്കർ ഇറക്കി അവർ പൈസ സമ്പാദിക്കും, അവർ ഐശ്വര്യം ഉണ്ടാക്കുന്നല്ലാണ്ട്. അപ്പം നമ്മുടെ ഐശ്വര്യത്തിനായിക്കൊണ്ട് സത്കർമ്മങ്ങളെ ആചരിച്ചുകൊണ്ട്, അവനവൻ്റെ മേഖലയിൽ കഠിനമായി അധ്വാനിച്ചുകൊണ്ട്, ധനം സമ്പാദിച്ചുകൊണ്ട്, വ്യക്തമായി വേദം നമ്മളോട് ഉപദേശിക്കുന്ന ആശയമേ ഇവിടെ പറയുന്നുള്ളൂ. ഭൂത്യൈന പ്രമദിതവ്യം. ഐശ്വര്യത്തിനായിക്കൊണ്ട് എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ച് പിന്മാറാൻ പാടില്ല. കുശലാന്ന പ്രമദിതവ്യം. നിന്റെയും കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ച് പിന്മാറാൻ പാടില്ല. ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മുടെയൊക്കെ കുടുംബങ്ങളെ നിലനിർത്താനും വളർത്താനും സർവോപരി നമ്മുടെ വരും തലമുറയ്ക്ക് ഈ മൂല്യബോധത്തെ പകർന്നു നൽകാനും നമുക്ക് സാധിക്കട്ടെ.